Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സുമിത്ര രോഹിത്തിൻ്റെ ചിതാഭസ്മം ഒഴുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തയ്യാറെടുപ്പിലും കാര്യങ്ങളിലുമാണ്. എന്തായാലും ശ്രീനിലയത്തിൽ നിന്നിറങ്ങിയ നമ്മുടെ സുമിത്രയുടെ മുന്നിലേക്ക് ദൈവദൂതനെ പോലെ ആ പ്രിയ എന്ന് പറയുന്ന ആളെത്തുകയും ശ്രീനിലയത്തിൻ്റെ പിന്നിലെ ചതി അവന്മാർ പറഞ്ഞതൊന്നും അല്ലെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അങ്ങനെ ശ്രീനിലയം താൻ മേടിച്ചതാണെന്ന് പറഞ്ഞവൻ അത് നുണ പറഞ്ഞതാണെന്ന് തിരിച്ചറിഞ്ഞ സുമിത്ര ഇനിയിപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാനായിട്ടുള്ള പരക്കം പാച്ചിലാണ്. അങ്ങനെ ആ ഒരു ഇതായിട്ട് നമ്മുടെ സുമിത്ര അവിടെ നിന്നങ്ങ് പോയി. ഇതേ സമയത്ത് ദേ രഞ്ജിതയും ഭർത്താവും കൂടെ വന്ന് പരമശിവുമായിട്ട് സംസാരിക്കുക. അപ്പോൾ പരമശിവ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾ സുമിത്രയെ എന്തിനാ ഇത്രമാത്രം പേടിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അയാൾ. അപ്പോഴേക്കും സുമിത്ര ആരാണെന്നും സുമിത്രയുടെ സ്വഭാവം എന്താണെന്നും ഇവരങ്ങ് കണക്കിനങ്ങ് പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ ഇവർ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ മുഴുവനും ഇവർ പരസ്പരം പറയുക. അങ്ങനെ ഇവർ ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം ഇങ്ങനെ അവിടെ സംഭവിക്കുമ്പോഴേക്കും രഞ്ജിതയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. കാരണം സുമിത്രയെങ്ങാനും വന്നാൽ എല്ലാ സ്വത്തുക്കളും കൈവിട്ട് പോകുമല്ലോ എന്ന്. അതിൻ്റെ കൂട്ടത്തിൽ ഇവർ ചെയ്ത ചതികളെല്ലാം പുറത്തു വന്നാൽ എന്താകും സ്ഥിതിയെന്ന് പരമശിവൻ ചോദിച്ചപ്പോൾ, പരമശിവത്തിനോട് ചോദിച്ചപ്പോൾ നിങ്ങൾ അകത്താകും എന്നാണ് പരമശിവൻ കൊടുത്ത മറുപടി. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർക്ക് രണ്ടുപേർക്കും ആകെ ടെൻഷനായി. അങ്ങനെ പരമശിവത്തിൻ്റെ സഹായവും തേടി സുമിത്രയെ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാക്കണമെന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോഴേക്കും മകനെ കാണുന്ന കാഴ്ച. അത് കണ്ട് രഞ്ജിതി ഒന്ന് നടുങ്ങി ഓടിച്ചെന്നു. എന്താടാ മോനെ, എന്താ പറ്റിയത്, നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് അമ്മ പറന്നു ചെല്ലുക. ചെന്നപ്പോൾ മോൻ്റെ തലയിൽ വലിയൊരു കെട്ടും കാര്യങ്ങളൊക്കെയുണ്ട്. അപ്പം ഇതെന്താടാ നിനക്ക് പറ്റിയ, ആരാടാ നിന്നെ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിച്ച് അമ്മ ഇങ്ങനെ ചോദിക്കുമ്പോൾ മകനാണെങ്കിൽ ആകെ വിഷമത്തോടെ, മകൻ്റെ കയ്യിലിരിപ്പ് അത്രയ്ക്ക് നല്ലതായതുകൊണ്ടേ, അപ്പം നിനക്ക് എന്താടാ പറ്റിയെന്ന്, ആരാടാ നിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. അത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ചെറുക്കനുള്ള കാര്യം പറഞ്ഞു. വേറെ ഏതോ പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറാൻ പോയതാ, നാട്ടിലുള്ള ആണുങ്ങളെല്ലാം കൂടി എടുത്തിട്ട് അവനെ ചവിട്ടി കൂട്ടി. അങ്ങനെ അത്രയും അമ്മയോട് പറയാൻ പറ്റാത്തത് കൊണ്ട് അവൻ അമ്മയോട് അത് മാറ്റി പറഞ്ഞു. ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു അമ്മേ, എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമായിരുന്നു, ഞാൻ അവളോട് ചെന്ന് കാര്യം പറഞ്ഞു, അപ്പോഴേക്കും അവളവിടെ കിടന്ന് ബഹളം വെച്ചു, ആൾക്കാരെല്ലാം കൂടെ ഓടിക്കൂടി. അത് കേട്ടപ്പോഴത്തേക്കും ഇവന് ഇഷ്ടമാണെന്ന് പറയുകയായിരിക്കില്ല, ആ പെണ്ണിനെ കയറി പിടിക്കുമായിരിക്കും ചെയ്തതെന്ന് സ്വന്തം അച്ഛനടുത്ത് നിന്ന് പറയുക. നിങ്ങളൊന്ന് മിണ്ടാതിരിക്കും മനുഷ്യാന്നും പറഞ്ഞുകൊണ്ട് രഞ്ജിത അന്നേരം ഭർത്താവിനെ പേടിപ്പിക്കുന്നു. ഇല്ലമ്മേ, ഞാൻ ആവശ്യമില്ലാത്ത ഒന്നിനും പോയില്ലമ്മേ എന്ന് പറഞ്ഞു. അപ്പം നീ എന്താടാ ഇങ്ങനെ, നീ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പൂജയെ ഒരിക്കലും നിനക്ക് വിവാഹം കഴിക്കാൻ കഴിയില്ല, ഇക്കണ്ട സ്വത്തുക്കളൊക്കെ കൈവിട്ട് പോകും. ഇതൊക്കെ കൈവിട്ട് പോകുന്നതാണോ നിനക്ക് താല്പര്യം? നിന്നോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു മര്യാദയ്ക്ക് നടക്കുക, മര്യാദയ്ക്ക് നടക്കുക, എങ്ങനെയെങ്കിലും ആ പ്രിയയുടെ ഉള്ളിൽ കയറി പറ്റാനായിട്ട് നിന്നെക്കൊണ്ട് അതിനൊന്നും പറ്റുന്നില്ലല്ലോടാ മോനെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നെ വേണ്ടാത്തവളെയൊന്നും എനിക്ക് വേണ്ട, സ്വത്തുക്കൾ കൈവിട്ട് പോവുകയാണെങ്കിൽ പോട്ടെ, അത് പോകാതെ നോക്കേണ്ട ഉത്തരവാദിത്വം അമ്മയുടേതാ, എൻ്റേതല്ലെന്നും പറഞ്ഞുകൊണ്ട് മകൻ ആ കേക്ക് എങ്ങനെ ഇരിക്കുന്നു എന്ന് അച്ഛൻ അന്നേരം ചോദിച്ചു. എന്നിട്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിനെപ്പറ്റി പറഞ്ഞ് തർക്കവും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇനി മേലിൽ ആ പെണ്ണിൻ്റെ കാര്യവും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരരുതെന്ന് മകൻ അന്നേരം അമ്മയോടും അച്ഛനോടും പറയുക. അത് കഴിഞ്ഞപ്പോൾ രഞ്ജിത ദേ പുറത്തേക്ക് ഇറങ്ങി, നീ കേട്ടില്ലേ അവൻ പറഞ്ഞത്? അവനെങ്ങും ഈ ജന്മത്തിൽ നന്നാകാൻ പോകുന്നില്ല. ഇനി നമ്മളായിട്ട് ഇത് കൈവിട്ട് പോകാതിരിക്കാൻ എന്തെങ്കിലും ചെയ്താൽ സംഭവം നമ്മുടെ കയ്യിൽ നിൽക്കും, ഇല്ലെങ്കിൽ സംഭവം നമ്മുടെ കൈവിട്ട് പോകും, ഞാൻ പറഞ്ഞേക്കാവെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. നിങ്ങൾ കൂടുതൽ അഭിപ്രായമൊന്നും പറയണ്ടെന്നും പറഞ്ഞ് ഭാര്യ ഭർത്താവിനെ പേടിപ്പിക്കുകയാണ്. ഇത് കഴിഞ്ഞു ദേ നമ്മുടെ സുമിത്ര അങ്ങനെ അവിടുന്ന് ചിതാഭസ്മം ഒഴുക്കാനായിട്ട് അതിൻ്റെ കർമ്മങ്ങളും മറ്റും പൂർത്തിയാക്കാനായിട്ട് പോകാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും കൂടെ പോകാൻ ഇറങ്ങുന്ന സമയത്ത് ആകെ സങ്കടപ്പെട്ട് അങ്ങനെ എല്ലാവരും നിൽക്കുക. അങ്ങനെ ഇത്രയും ദിവസം സുമിത്രയ്ക്ക് രോഹിത്തിൻ്റെ സാന്നിധ്യം അവിടെ ആ വീട്ടിലുണ്ടെന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തൊട്ട് അങ്ങോട്ട് ഇനി അതില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സുമിത്രയ്ക്ക് ആകെ നിരാശയും സങ്കടമൊക്കെയാണ്. സുമിത്ര എന്നിട്ട് ആകെ തളർന്നാ പോകുന്നത്. ദീപു ആണെങ്കിലും അപ്പു ആണെങ്കിലും പൂജ, ചിത്ര ഇവരെല്ലാവരും സുമിത്രയെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഇവർ പോണു, ഇവർ പോയി കടൽ തീരത്ത് ചെന്നു. അവിടെ ചെന്നതേ നമ്മുടെ പൂജ കർമ്മങ്ങളെല്ലാം ചെയ്തു. അച്ഛന് വേണ്ടുന്ന കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തു. അതെല്ലാം ചെയ്ത് ദേ അവർ അവിടെ ഇത് ചിതാഭസ്മം കടലിലേക്ക് ഒഴുക്കാൻ വേണ്ടിയുള്ള ഇതൊക്കെ നോക്കും. അപ്പോഴത്തേക്ക് നമ്മുടെ സുമിത്ര ഇതൊക്കെ കണ്ട് നെഞ്ചു പൊട്ടി നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുക. സുമിത്രയ്ക്കാണെങ്കിൽ ഇതൊന്നും താങ്ങാൻ പറ്റുന്നില്ല. ചിത്രയാണെങ്കിൽ സുമിത്രയെ താങ്ങി അങ്ങനെ നിർത്തിയിട്ടുമുണ്ട്. ഈ സമയത്ത് പൂജയോട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം പൂജ അതേപടി തന്നെ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് കർമ്മങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യിച്ച കർമ്മി പറഞ്ഞു, ഇനിയിപ്പോൾ ചിതാഭസ്മത്തിൽ ആർക്കെങ്കിലും തൊട്ട് വണങ്ങാനുണ്ടെന്നുണ്ടെങ്കിൽ തൊട്ട് വണങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരുത്തരായിട്ട് ചെയ്തു. ഇത് കഴിഞ്ഞ് നമ്മുടെ സുമിത്ര ഇങ്ങ് വന്നിട്ട് ആ ചിതാഭസ്മത്തിലേക്ക് തല വെച്ച് കിടന്ന് തലയടിച്ച് കരയുകയാണ്. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. അങ്ങനെ വിഷമിച്ച് വിഷമിച്ച് എന്നെ ഇട്ടിട്ട് പോകല്ലേ രോഹിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളും ഒക്കെ ആട്ടോ. എന്നിട്ട് പിന്നെ സുമിത്ര ഇങ്ങനെ കുറേ നേരം എണ്ണിപ്പറക്കി കരഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കണ്ട് അവർക്കും എല്ലാവർക്കും താങ്ങാൻ പറ്റാത്തതിനപ്പുറം വിഷമമായി. അവരും ഇതെല്ലാം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചിതാഭസ്മം കൊണ്ടുവന്ന് വെള്ളത്തിൽ ഒഴുക്കി വിട്ടു. അത് കഴിഞ്ഞ് ഇവരിങ്ങ് പോന്നു. ഇതെല്ലാം ഇങ്ങനെ സംഭവിക്കുമ്പോൾ അവിടെ നമ്മുടെ അനിരുദ്ധ് വിളിക്കുന്നത് നോക്കി പാവം ആ കുട്ടി ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ തൻ്റെ സന്ധ്യാൻ്റിയെ കൊണ്ട് നല്ല ഡ്രസ്സും അതുപോലെ ഒരുങ്ങി സുന്ദരി കുട്ടിയായിട്ട് ഇങ്ങനെ ഇതിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുക, ലാപ്ടോപ്പിൻ്റെ മുന്നിൽ ഇരിക്കുക. അനിരുദ്ധ് വിളിക്കുന്നത് നോക്കി, ദേ ആൻറ്റി, എൻ്റെ അച്ഛനിപ്പോൾ വിളിക്കുമല്ലോ, ദേ ആൻറ്റി കണ്ടോളണം കേട്ടോ, ഡാഡിക്ക് എന്ത് സ്നേഹമാണെന്നറിയാം മോളോട്, മോളോട് എന്തൊക്കെ വർത്തമാനം പറയുമെന്നറിയാമോ, മോളെന്ന് വെച്ചാലേ ഡാഡിക്ക് ജീവനാ, അങ്ങനെയാ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ അതിൻ്റെ ആ ഒരു കുഞ്ഞു മനസ്സിലൊരു ഇത് നന്നായിട്ട് ഇരുന്നിങ്ങനെ പറയണു. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സന്ധ്യയ്ക്കും ഭയങ്കര ഇതായിട്ടോ.
അത് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ കണ്ട് പ്രേമ പറയുകയാണ്, ആ ഉവ്വ ഉവ്വ അവനിപ്പോൾ വിളിക്കും, അവൻ എങ്ങനെയാണ് ഈ കൊച്ചിനെ ഒഴിവാക്കുന്നതെന്ന് നോക്കി നടക്കുമായിരുന്നു, അങ്ങനെയുള്ളവനിപ്പോൾ വിളിക്കും, ഈ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്നിങ്ങനെ പറയുമ്പോൾ അത് അവളുടെ കുഞ്ഞു മനസ്സല്ലേ പ്രേമ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഭർത്താവ് ചോദിച്ചു. അവിടെ ആര് കേൾക്കാൻ, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരുന്നിട്ടൊന്നും കാര്യമില്ല, അവനെങ്ങും വിളിക്കാനൊന്നും പോകുന്നില്ലെന്ന് പ്രേമ. കൊച്ചാണെങ്കിൽ ഡാഡി വിളിക്കും ഡാഡി വിളിക്കും എന്ന് പറഞ്ഞ് ഭയങ്കര ഡാൻസും കളിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്ന. അപ്പോൾ വിളിക്കുന്ന സമയങ്ങൾ കഴിഞ്ഞു, കൊച്ചതിൻ്റെ മുന്നിൽ നേക്കുന്നില്ല, അവിടെ തന്നെ ഇരിക്കുക. പക്ഷേ ഇവൻ വിളിക്കുന്ന സമയങ്ങൾ കഴിഞ്ഞു. അപ്പോഴേക്കും സന്ധ്യയ്ക്കും ആകെ വിഷമായിട്ടോ, ഇനിയിപ്പോൾ വിളിക്കാതിരിക്കുമോ അനിരുദ്ധ സാറ്? അപ്പോഴേക്കും പ്രേമ പറഞ്ഞു, കണ്ടോ ഞാൻ പറഞ്ഞില്ലേ അവൻ വിളിക്കില്ലെന്ന്, അനിരുദ്ധ കൊച്ചിനെ വിളിക്കില്ല, അവന് കൊച്ചിനോട് ഒരു സ്നേഹവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രേമ ഇങ്ങനെ പറയാ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ച് ഈ സന്ധ്യയോട് ചോദിച്ചു, സന്ധ്യാൻറ്റി സന്ധ്യാൻറ്റി എൻ്റെ അച്ഛൻ എന്താ വിളിക്കാത്തെ, എന്താ വിളിക്കാത്തെ, ഇനി എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവിടെ മോളുടെ ഡാഡിക്ക് എന്തെങ്കിലുമൊക്കെ തിരക്ക് കാണും, സമയമാകുമ്പോഴത്തേക്കും വിളിച്ചോളും കേട്ടോ, മോള് അവിടെ നിന്ന് എഴുന്നേറ്റ് ഇങ്ങ് പോരെ, കോള് വരുമ്പോൾ നമുക്കറിയാമല്ലോ എന്നും പറഞ്ഞു സന്ധ്യ. ഇല്ല അച്ഛൻ വിളിക്കാതെ ഞാൻ ഇവിടുന്ന് വരില്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ ഇത്. എന്നിട്ട് ഭയങ്കര സങ്കടം. അത് കഴിഞ്ഞിട്ട് നേരെ പാവക്കുട്ടിയെ എടുത്ത് അടുത്തിരുത്തിയിട്ട്, കണ്ടോ കണ്ടോ മിന്നു, ദേ എൻ്റെ ഡാഡി എന്നെ വിളിച്ചില്ല, അതെന്നാ എൻ്റെ ഡാഡി എന്നെ വിളിക്കാത്ത, നിനക്ക് സങ്കടം വരുന്നില്ലേ, എനിക്ക് സങ്കടം വരുവാണെന്നൊക്കെ പറഞ്ഞ് ഈ പാവയോട് കൊച്ചു വർത്തമാനം പറയുവാണേ. അപ്പോൾ ആകെ ഒരു സങ്കടത്തിൻ്റെ ആ ഒരിത്. അങ്ങനെ ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ സുമിത്ര ഇങ്ങനെ ചിതാഭസ്മമൊക്കെ ഒഴുക്കി ഇങ്ങനെ വന്നിരിക്കുന്നു. അങ്ങനെ വന്നിരുന്ന് സങ്കടത്തോടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കിടന്ന് പതുക്കെ ഒന്ന് മയങ്ങിപ്പോയി നമ്മുടെ സുമിത്ര. അപ്പോഴേക്കും നമ്മുടെ സുമിത്രയുടെ മുന്നിലേക്ക് അപ്പോൾ രോഹിത്തിൻ്റെ ഫോട്ടോ ഇനിയിപ്പോൾ ധൈര്യമായിട്ട് പടമിട്ട് ആ പടത്തിൽ മാലയിട്ട് വെക്കാമല്ലോ. അങ്ങനെ സുമിത്ര അതെല്ലാം റെഡിയാക്കി ഒരു മാലയാക്കിയിട്ട് അവിടെ വെച്ചു. ഇതൊക്കെ കണ്ട് രോഹിത്തിൻ്റെ ഫോട്ടോയിൽ നോക്കി കുറേ കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടാണ് പോയി കിടന്നത്. അങ്ങനെ കിടന്ന സുമിത്രയുടെ മുന്നിലേക്ക് ദേ വരുന്നു നമ്മുടെ രോഹിത്ത്, സുമിത്രയെ എന്നും വിളിച്ചുകൊണ്ട്. അപ്പോഴേക്കും ഇതൊക്കെ മയക്കത്തിലാണ് കാണുന്ന, ഒരു സ്വപ്നം തന്നെ എന്ന് പറയാം, ആ ഒരു മൈൻഡിലാണ് കാണുന്നത്. അപ്പോൾ രോഹിത് ഇങ്ങനെ വന്ന് സുമിത്രയുടെ അടുത്തിരിക്കുന്നു. താൻ വിഷമിക്കേണ്ട, നമ്മുടെ മോൾക്ക് വേണ്ടി താൻ ജീവിക്കണം, ഇതൊക്കെ പറഞ്ഞ് രോഹിത് ഇങ്ങനെ സുമിത്രയുടെ മുന്നിൽ ആത്മാവായിട്ട് വന്ന് കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ സുമിത്ര ഇതെല്ലാം കണ്ടും കേട്ടും ഇങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ കിടക്കുന്നു. ആ സമയത്ത് ഈ ആത്മാവായിട്ട് വന്ന നമ്മുടെ രോഹിത് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ സുമിത്രയോട് പറയുക. അങ്ങനെ താൻ എങ്ങനെയാണ് ഇല്ലാതായതെന്നും ഇല്ലാതായതിനു ശേഷം ആരൊക്കെ തൻ്റെ ജീവിതത്തിൽ കളിച്ചിട്ടുണ്ടെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ രോഹിത് ആത്മാവായി വന്ന് സുമിത്രയോട് പറയുന്നു. താൻ സങ്കടപ്പെടേണ്ട, തൻ്റെ കൂടെ എപ്പോഴും ഞാനുണ്ട്, തനിക്ക് ഒന്നും സംഭവിക്കില്ല, എല്ലാ ശത്രുക്കൾക്കുമേലും വിജയം നേടാനായിട്ട് തനിക്ക് സാധിക്കും, ഇതൊക്കെ പറഞ്ഞ് രോഹിത് ഇങ്ങനെ സുമിത്രയോട് പറയുന്നേ. അപ്പോൾ ഇതൊക്കെ സുമിത്ര ഇങ്ങനെ കേട്ടോണ്ട് കിടക്കുമല്ലേ. അപ്പോൾ അന്നേരത്തേക്ക് ആ ഉറക്കത്തിലാണെങ്കിൽ പോലും സുമിത്രയ്ക്കൊരു ധൈര്യവും കാര്യങ്ങളൊക്കെ വന്നു, തൻ്റെ കൂട്ടത്തിൽ രോഹിത്തേ അടുത്തിരിക്കുന്നു, അടുത്തുണ്ടെന്നുള്ളൊരിത്. അങ്ങനെ സുമിത്രയും രോഹിത്തിനോട് ഓരോന്നൊക്കെ പറയുക, ഞാൻ ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കും രോഹിത്, എങ്ങനെ നമ്മുടെ മോളുടെ കാര്യം നോക്കും രോഹിത് എന്നൊക്കെ പറഞ്ഞ് സുമിത്ര അങ്ങോട്ട് ചോദിക്കുമ്പോൾ രോഹിത് അതിനൊക്കെയുള്ള പോംവഴികൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തോണ്ടേ ഇരിക്കുന്നേ. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങനെ സംസാരിച്ചു, അങ്ങനെയൊക്കെ സംസാരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ നമ്മുടെ രോഹിത് മാഞ്ഞുപോയി. രോഹിത് മാഞ്ഞു പോയപ്പോഴേക്കും സുമിത്ര വേഗം ചാടി എഴുന്നേറ്റു. രോഹിത് രോഹിത് എന്ന് വിളിച്ചുകൊണ്ട് എഴുന്നേറ്റപ്പോൾ രോഹിത്തുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ് സുമിത്ര ഇങ്ങനെ അവിടെ ഇരുന്ന് വീണ്ടും രോഹിത്തെ എന്ന് വിളിച്ച് കരയുക. അപ്പോഴേക്കും അവരെല്ലാവരും കൂടെ ഇങ്ങനെ ഓടി വന്നു, എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ചേച്ചി എന്ന് ചോദിച്ചപ്പോൾ രോഹിത് ഇപ്പം എൻ്റെ അടുത്ത് വന്നെന്നും എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പം അമ്മ എപ്പോഴും അച്ഛനെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അമ്മ അങ്ങനെയൊക്കെ വരുന്നത്, എൻ്റെ അമ്മ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ദേ സമാധാനിപ്പിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആ ഒരു ഇതും അതുപോലെ തന്നെ ഇനിയിപ്പോൾ ശത്രുക്കൾക്ക് നേരെ രോഹിത് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് ശത്രുക്കൾക്ക് നേരെ ഒളിയം പെയ്യാനാണ് നമ്മുടെ സുമിത്രയുടെ പരിപാടി. അപ്പോൾ അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കരുത വരുന്നുണ്ട്. എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.